മുട്ടിക്കിട്ടതല്ലേ തോന്നി പക്ഷെ തോമനടുത്തേക്ക് പറ്റില്ല വില ഇത്തിരി കൂടുതലാ വില നോക്കാം തോമനടുത്ത് ഇവൻ എന്റെ കൂത്തുകാരനായതോട് പറയണേല്ലേ ഇതുപോലൊരു കിണ്ടി എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇതൊരു കിണ്ടി എന്ന് പറഞ്ഞ ഒന്നൊന്നര കിണ്ടി വരുന്നേ എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം മിനിമം ഒരു അഞ്ഞൂറ് ഡൈവേഴ്സ് കഴിഞ്ഞപ്പിത്യാസം പെട്ടെന്ന് ഭയങ്കരമായ ആള് അതെങ്ങനെയാ കർത്താവും അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ല എന്താണത് എനിക്ക് അമ്മയും പെങ്ങളെ കണ്ടാ തിരിച്ചറിഞ്ഞൂടെ എന്ത് ചെയ്യാനാ സെട്ടാ ആ ഒരു ഏരിയ കണ്ട പിന്നെ എന്റെ കൈ വെറുതിരിക്കില്ല ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ ഒരു വീക്ക്നെസ് അതെ അതെ ചന്ദങ്ങിന്റെ കൊലയാണെങ്കിൽ ആടും എനിക്ക് അനുഭവം ഉണ്ട് അറിയാം

പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ അതേ നാടകം യോഗയില്ലേ അമ്മിയെ പായ ഉണ്ട് മടക്കിയാളി നല്ല പേരാ